ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും, നമസ്കാരം. നാല് സെന്റിൽ എഴുന്നൂറ്റി പത്ത് സ്ക്വയർ ഫീറ്റിന്റെ ഒരു വീടാണ് നമ്മളിപ്പോൾ ഉള്ളത്. മേലാറ്റൂർ ചോലക്കുളം, ചോലക്കുളത്തുനിന്ന് ഏകദേശം ഒരു ഒന്നര കിലോമീറ്റർ ആണ് ഈ വീട്ടിലേക്കുള്ള ദൂരം. നമുക്ക് വീടിന്റെ ഉള്ളിലേക്കൊന്ന് കയറി നോക്കാം. ഇതിങ്ങനെ ചെന്ന് കയറുന്നത് ഹാളാണ്. അത്യാവശ്യം കുഴപ്പമില്ലാത്ത വലിയ ഹാൾ തന്നെയാണ്. ഹാളിൽ നിന്ന് ഇങ്ങനെ നേരെ കിച്ചണാണ്. ഈ വീടിന്റെ ഹാളിൽ വരുന്ന ബാത്റൂമാണ്. പണി കഴിഞ്ഞിട്ടില്ല. ഈ വീടിന് രണ്ട് ബാത്റൂമാണ് ഉള്ളത്. ഒന്ന് അറ്റാച്ച്ഡും ഒന്ന് ഡൈനിങ് ഹാളിലുള്ള ബാത്റൂമും. രണ്ടും പണി കഴിഞ്ഞിട്ടില്ല. അവർ പുറത്ത് ഒരു ബാത്റൂമുണ്ട്, അതാണ് ഉപയോഗിക്കുന്നത്. ഈ വീടിന്റെ ബെഡ്റൂമാണിത്, ഫസ്റ്റ് ബെഡ്റൂം. പിന്നെ ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ ഇവിടെ രണ്ടാമത്തെ ബെഡ്റൂം. രണ്ട് ബെഡ്റൂം, ഒരു ഹാള്, കിച്ചണ്, രണ്ട് ബാത്റൂം. എഴുന്നൂറ്റി പത്ത് സ്ക്വയർ ഫീറ്റാണ്. ഇങ്ങനെയാണ് ഇതിന്റെ സ്റ്റെപ്പ് വരുന്നത്. നാല് സെന്റിൽ എഴുന്നൂറ്റി പത്ത് സ്ക്വയർ ഫീറ്റിലാണ് ഈ വീട്. ഇതിന്റെ പുറം ഭാഗം ഒന്ന് കാണാം. ഇതാണ് ഇതിന്റെ അതിര്. ഇതിന്റെ അതിരിങ്ങനെ വരുന്നത് ഈ ഭാഗം. ഇത് ബാക്ക് സൈഡാണ്. ഇത് അടുക്കള ഭാഗമാണ്. ഇവിടെ അതിര് വരുന്നത് ഈ കാലാണ്. ഇങ്ങനെ ചെറിയൊരു ഫാമിലിക്ക് പറ്റിയ നല്ലൊരു വീടാണ്. എല്ലാം കൊണ്ടും നല്ല സൗകര്യമാണ്. വഴി സൗകര്യം പത്തടി വഴിയുണ്ട്. പിന്നെ വെള്ളപ്പം ഇവർ എടുക്കുന്നത് അടുത്ത വീട്ടിൽ നിന്നാണ്. ഏകദേശം ഒരു ആറ് ഏഴ് കോലിൽ വെള്ളം കാണും. അവിടെ അടുത്തുള്ള വീടുകളിലൊക്കെ അങ്ങനെ തന്നെ. അപ്പോൾ നമ്പർ താഴെ കൊടുക്കുന്നുണ്ട്, ആവശ്യക്കാർക്ക് വിളിക്കാം. ഓക്കെ.